കുർത്തകൾക്ക് മാത്രമായി 5000 സ്ക്വയർ ഫീറ്റിൽ പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റായിട്ടാണ് ഒലീവിയയുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. 99 രൂപ മുതൽ 699 രൂപ വരെയുള്ള കുർത്തികൾ ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അടൂരിൽ തന്നെ തൊട്ടടുത്തായി മറ്റൊരു ബിൽഡിങ്ങിലാണ് നമ്മുടെ ഓൺലൈൻ സെക്ഷൻ പ്രവർത്തിക്കുന്നത്. അവിടെ 100ഓളം ലേഡീസ് എക്സിക്യൂട്ടീവ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയും നമുക്ക് 200ഓളം വേക്കൻസികളുണ്ട്. വേക്കൻസിയും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ഈ ഡിസ്പ്ലേയിൽ കൊടുത്തിട്ടുണ്ട്. ജോലിക്ക് താല്പര്യമുള്ളവർ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങളുടെ പേര് മെസ്സേജ് ചെയ്യുക. വാട്സാപ്പിൽ മാത്രമായിരിക്കും മറുപടി ലഭിക്കുന്നത്. കോള് ചെയ്യാൻ പാടുള്ളതല്ല. ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യുന്നവർക്ക്, ഹോൾസെയിലായോ റീസെയിലായോ ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് ഏത് Kurtis എടുത്താലും 10 എണ്ണം എടുത്താൽ 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്.
പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് റിങ്കിൾ റയോണ്ട് എന്നുള്ളൊരു അഡാർ കളക്ഷനും പിന്നെ നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു പാറ്റേണും അതുപോലെ തന്നെ 399-ന്റെ എക്കണോമി കളക്ഷനും കൂടാതെ കഴിഞ്ഞ ഒരാഴ്ചത്തെ സമ്മാന അർഹർക്കുള്ള ഗിഫ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് അയക്കുവാണ്. ഇന്നലെ ഷൂട്ട് ചെയ്ത് വെക്കുന്ന വീഡിയോ ആണ്, എന്നാലത് നിങ്ങളെ കാണിക്കാം. കുറച്ച് പേര് ഇതുവരെ അഡ്രസ്സ് അയച്ച് തന്നിട്ടില്ല, അവരുടേത് പെൻഡിങ് ആണ്. ബാക്കിയുള്ളവരുടെ എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീണ്ടും ഇന്ന് മുതൽ നമ്മുടെ മത്സരം സ്റ്റാർട്ട് ചെയ്യുവാണ്. ഭാഗ്യശാലികൾ നിങ്ങളായിരിക്കാം. ഫേസ്ബുക്കിൽ കൂടിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്ത ശേഷം അതിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. യൂട്യൂബിലാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കിയ ശേഷം 100 വ്യൂസിന് മുകളിലാകുമ്പോൾ ഞങ്ങൾക്ക് അയച്ചു തരിക. യൂട്യൂബിൽ ഞങ്ങൾ ഇടയ്ക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കും, അതിൻ്റെ കറക്റ്റ് ആൻസറും പറയുക. തന്നിരിക്കുന്ന അയക്കേണ്ട നമ്പർ എന്ന് പറഞ്ഞ വീഡിയോയുടെ തുടക്കത്തിലുണ്ട്, അതിലേക്ക് അയക്കുക. റോണ കുറേ നേരം കൊണ്ട് കൈ നീട്ടിരിക്കുക, അങ്ങ് കൊടുത്തുതരാം. കാരണം ഗിഫ്റ്റ് എല്ലാം ഇവിടെ പാക്ക് ചെയ്ത് വെച്ച് ഞാൻ വെച്ച് അവസാനം കാണിക്കാം. ദേ 1 2 പിടിക്കൂ, 2 3 4 5 6 7 8 9 10.
അഡ്രസ്സ് തരാം.
പത്തല്ല, ആ ഇനി ഇതിൽ അവിടെ ഇരിപ്പുണ്ട് 3 എണ്ണം കൂടെ എക്സ്ട്രാ ഉണ്ട്.
അഡ്രസ്സ് തന്നിട്ടില്ല.
ആ 10 എണ്ണം യൂട്യൂബ് ആൻസറിൻ്റെ ആയിരുന്നു കേട്ടോ. ആ ഇനി അഡ്രസ്സ് തരാതെ പെൻഡിങ്ങിൽ അവിടെ വെച്ചിട്ടുണ്ട്. ഇത് 3 പേരേ ഉള്ളൂ ഫേസ്ബുക്കിൻ്റെ നമുക്ക് അഡ്രസ്സ് തന്നിരിക്കുന്ന ആ 3 പേരുടെ കുർത്തീസാണ് കേട്ടോ. പേരോടൊന്ന് പറഞ്ഞുതരടാ. പേര് സന്ധ്യ ജയകുമാർ, ശ്രീനിലയം, കിഴവൂർ, കൊല്ലം. ഇത് Gopika S Gokulam, Chempazhanthi PO.
Anju Krishnankutty,
ഇത് യൂട്യൂബിൽ നമ്മൾ ആദ്യത്തെ ദിവസം പറഞ്ഞായിരുന്നു ഇന്ന് യൂട്യൂബ് ആൻസറിന് കുർത്തിയാന്ന്, അത് ഞങ്ങൾ പാലിച്ചിട്ടുണ്ട്. അടുത്തത് Anju Krishnankutty,
accountant CUMIT Asianet of.
Kulanada PO, Kulanada അടുത്താണ്. പിന്നെ എല്ലാവരുടെയും ഉണ്ട്, അതിനകത്തിലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരുടെയും അയച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കളക്ഷൻ കണ്ടു തുടങ്ങാം. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ പറയുന്ന എല്ലാ കുർത്തീസുകളും ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അജ്രക്കിൻ്റെ വെറൈറ്റീസ് ഒരുപാട് നമ്മുടെ യൂണിറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 599-ൻ്റെ ഒരു കുർത്തിയാണ്. റിങ്കിൾ റയോൺ ആണ്. ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കുർത്തിയാണ്. 4 കളറും എടുത്തിട്ട് നിൽക്കുവാണ് റോണ കേട്ടോ. കാരണം റോണയ്ക്ക് ഏത് കളർ എടുക്കണമെന്ന് ആകെ കൺഫ്യൂഷനായിട്ട് ഇതെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്. ഫസ്റ്റ് കളറ് നല്ലൊരു ബ്ലാക്ക് ആണ്. റിങ്കിൾ റയോൺ ഫാബ്രിക് ആണ്. കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല രസമായിട്ട് വരുന്ന നെക്ക്, ജാക്കറ്റ് പോലെ തോന്നും, പക്ഷേ ജാക്കറ്റ് അല്ല, അതിനുള്ളിൽ റിങ്കിൾ റയോണിൻ്റെ തന്നെ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ്. മീഡിയം മുതൽ XXL വരെയാണ് സൈസ്. പ്രൈസ് വരുന്നത് 599. വേഗം പോയി അടുത്ത കളർ ഇട്ടിട്ട്. കളർ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ അല്ലൊരു ടീൽ ഗ്രീൻ എന്ന് പറയാം. അതിനകത്ത് ആ സെയിം കളറിൽ തന്നെ പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ല രസമായിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. 599 രൂപയ്ക്ക് അഫോർഡബിൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. കാരണം റിങ്കിൾ റയോൺ ആണ്. ഈ ക്ലൈമറ്റിൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് കോട്ടണോടൊപ്പം തന്നെ റിങ്കിൾ റയോണും അത്ര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാരണം നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇട്ടുകൊണ്ട് പോകാനായിട്ട് ഇതിലും നല്ലൊരു സോഫ്റ്റ് ഫാബ്രിക് എന്ന് പറഞ്ഞാൽ വേറെ ഇല്ല. അപ്പൊ നല്ല രസമാണ്. നെക്സ്റ്റ് കളർ കണ്ടിട്ട് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന മെറൂൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ആണ്. ഇതിന്റെ നെക്കാണ് ആ ഒരു നല്ല ഭംഗിയിൽ വരുന്ന ആ ഒരു നെക്കും ഒരു നല്ല രസമായിട്ട് കണ്ടോ. ഇതൊക്കെ ഞങ്ങളെല്ലാവരും എടുക്കുന്ന പാറ്റേൺ ആണ്. പിന്നെ എപ്പോഴും എപ്പോഴും വീഡിയോയിൽ പറയണ്ടെന്ന് കരുതിയിട്ടേ ഉള്ളൂ. റിങ്കിൾ റയോൺ ആണ്. ഇനി നിങ്ങൾക്ക് റീലൊക്കെ കാണുമ്പം കാണാം ഞങ്ങളിടുന്ന. അന്നേരം ചോദിക്കരുത് എവിടുന്നായിരുന്നു തീർന്നോ എന്നൊന്നും ചോദിക്കില്ല. ബാക്ക് സൈഡിൽ ഡോറീസും ഉണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പോൾ അടുത്ത കളറ് കണ്ടിട്ട് നമ്മുടെ ഈ ഒരു റിങ്കിൾ റയോണിന്റെ ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് നേവി ബ്ലൂ ആണ്. നാലും നല്ല കളറുകളാണ്. ഏത് കളറാണ് നല്ലതെന്ന് എൻ്റെ അടുത്ത് വന്ന് പേഴ്സണലായിട്ട് ചോദിക്കരുത് കേട്ടോ. കാരണം അത്ര നല്ല കളറുകളാണ്. ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. പ്രൈസും നിങ്ങൾക്കറിയാലോ, വെറും 599 രൂപയുള്ളൂ. നല്ല രീതിയിൽ ഫ്രോക്ക് കോൺസെപ്റ്റിൽ വെയർ ചെയ്യാം. ഞാൻ ബാക്ക് സൈഡ് കൂടെ ഒന്ന് കാണിച്ചേടാ. കണ്ടോ, ഇതുപോലാണ് ബാക്ക് സൈഡ് വരുന്നത്. ഡോറീസും കൊടുത്തിട്ടുണ്ട്. ബാക്ക് കംപ്ലീറ്റ് ഈ പ്രിന്റ് ആണ് കേട്ടോ. ചിലർക്കൊരു സംശയം വരും ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ എന്ന്. ഫ്രണ്ടിൽ മാത്രമല്ല, യോക്ക് പോർഷൻ കംപ്ലീറ്റ് പ്രിന്റഡ് ആയിട്ട് കൊടുത്തിട്ട് അതിനിടയിൽ ഒരു നല്ലൊരു റിങ്കിൾ റയോണിന്റെ ഡിസൈനർ ഫ്രോക്ക് കുർത്തി എന്ന് പറയാം. അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു റിങ്കിൾ റയോൺ പാറ്റേൺ ആണ്. അത് കണ്ടിട്ട് നമ്മുടെ എക്കണോമി കളക്ഷൻ കാണാം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു റിങ്കിൾ റയോണിൻ്റെ ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്. ഒലീവിയയുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും അറിയാം, നമ്മൾ കൊണ്ടുവരുന്ന ടോപ്പിൻ്റെ കളക്ഷൻസ് ഇതുപോലെ നമ്മൾ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. കാരണം നമ്മളുടെ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. അവർക്ക് കിട്ടുവാനുള്ള പ്രോഡക്റ്റ് അത്രയുമായിരിക്കും നമ്മൾ ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നത്. എല്ലാം റെഡി സ്റ്റോക്കിൽ കൊണ്ടുവരുന്ന നമ്മൾ മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മൾ മാത്രമേ ഇത്രയും ക്വാണ്ടിറ്റി ഡെയിലി കൊണ്ടുവരുന്നുള്ളൂ. നേരത്തെ റിങ്കിൾ റയോൺ വന്നപ്പോൾ ഒന്ന് ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ തൊട്ട് നല്ല എൻക്വയറി വരുന്ന ഒരു പ്രോഡക്റ്റാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കാണ് ഹൈലൈറ്റായി നിൽക്കുന്നത്. നല്ല രസമായിട്ട് വരുന്ന, കണ്ടോ, നല്ല ഭംഗിയിൽ റിച്ചായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അതുപോലെ തന്നെ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയ പ്ലീറ്റ്സ് താഴ്ഭാഗത്ത് അറിയാത്ത രീതിയിൽ ഗ്യാദേഴ്സും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗം നല്ല വൃത്തിക്കൊന്ന് കാണിച്ച് കണ്ടോ, നല്ല രസമായിട്ട് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗി തരുന്ന ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്ന ഒരു അടിപൊളി കുർത്തിയാണ്. ക്ലോസർ വ്യൂ ദാ കണ്ടോ, നല്ല ഭംഗിയായിട്ട് വരുന്ന ക്ലോസർ വ്യൂ ആണ്. നല്ല വർക്ക് കണ്ടോ, നല്ല രസമായിട്ട് വരുന്ന വർക്കാണ്. നല്ല ഭംഗി തരുന്ന ഒരു വർക്കാണ്. ആ വർക്കാണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് പ്രീ ബുക്കിംഗ് ചെയ്യേണ്ടവർക്ക് വേണമെങ്കിൽ പ്രീ ബുക്കിംഗ് ചെയ്തിടാം. നല്ലൊരു റിച്ച് ആയിട്ട് വരുന്ന ഒരു വർക്കാണ്. ഞാൻ ജസ്റ്റ് വീഡിയോയിൽ കാണിച്ചു എന്നേ ഉള്ളൂ. ഒരുപാട് ഐറ്റം കംപ്ലീറ്റ് ആയി ഇവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഇതും കൂടി അതിനോടൊപ്പം ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന റിങ്കിൾ റയോണിനകത്ത് കളറ് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗി തരുന്ന ഒരു കളറാണ്. അപ്പം നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മുടെ എക്കണോമി കളക്ഷൻസ് ആണ്. ഞാൻ വീഡിയോയുടെ ലെങ്ത് ആവാതിരിക്കാൻ കുറച്ച് കളക്ഷൻ മാത്രം വീഡിയോ കാണിക്കുന്നു എന്നേ ഉള്ളൂ. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി എക്കണോമി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് ഓൺലൈൻ സെക്ഷനിൽ തന്നെ. പിന്നെ ഇതൊന്നും കൂടാതെ ഷോപ്പിൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. 399 രൂപയേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് വരുന്നൊരു ഫീഡിങ് കുർത്തിയാണ് അത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു ഫീഡിങ് കുർത്തി, വൈറ്റിനകത്ത് വൈറ്റ് റയോൺ ഫാബ്രിക്കിൽ ഇതുപോലെ നല്ല പ്രിന്റഡ് ആയിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. അടുത്തതെന്ന് പറയുന്നത് നല്ല രസമായിട്ട് വരുന്ന ഒരു ബ്രിക്ക് കളറാണ്. കാറ്റ് വന്നു, ബ്രിക്ക് കളറാണ്. അതിനകത്ത് ദേ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കൊച്ചു കൊച്ചു പൂക്കൾ കൊടുത്തിരിക്കുകയാണ്. 399 ആണ് പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നല്ലൊരു റയോണിൽ ഒരു ഫീഡിങ് കുർത്തിയാണ്. സൈഡിൽ രണ്ട് സൈഡിൽ സിബ് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രോക്ക് പാറ്റേണിൽ കൊടുത്തിരിക്കുവാണ്. നിങ്ങൾക്ക് വേറെ കളക്ഷൻസ് 399-ന്റെ കാണുന്നുള്ളത് സ്റ്റാഫിനോട് കോണ്ടാക്ട് ചെയ്താൽ മതി, അവർ അയച്ചു തരും കേട്ടോ. ദേ അടുത്തത് ഒരു ഫീഡിങ് കുർത്തിയാണ്. നല്ല രസമായിട്ട് വരുന്ന ഒരു വൈൻ കളറിനകത്ത് പ്രിന്റഡ് ആയിട്ട് വരുന്ന കുർത്തിയാണ്. അപ്പോൾ ഇത്രയും കളക്ഷനെ ഞങ്ങൾ ഈ ഒരു എക്കണോമിയിൽ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് ഇരിപ്പുണ്ട്. ഞങ്ങൾ വീഡിയോ ലെങ്ത് ആയിപ്പോൾ നിങ്ങൾ സ്റ്റാഫിനോട് പറഞ്ഞാൽ അവർ ഫോട്ടോ എടുത്ത് തരും. അപ്പോൾ ഇനി നമ്മുടെ ഇന്നത്തെ ഫേസ്ബുക്ക് ഷെയറിനെയും യൂട്യൂബ് ആൻസറിനെയും നോക്കാൻ പോവാണ്. ആരാണ് ആ ഭാഗ്യശാലികളെന്ന് നോക്കാം.
ഫസ്റ്റ് എവിടെ? ആ, ഇന്നത്തെ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് 2 3 ഫേസ്ബുക്ക്
അല്ല, യൂട്യൂബിൽ.
അല്ല, യൂട്യൂബിലാണ് കേട്ടോ. റാണി പിങ്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദേ ഇതാണ് DP ഇട്ടിരിക്കുന്നത്. പേര് അതിൻ ഘോഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, അഡ്രസ്സും കാര്യങ്ങളും. യൂട്യൂബ് ആൻസറിന് ഒരു ഗിഫ്റ്റാണ് നൽകുന്നത്. ഇനി ഫേസ്ബുക്ക് നോക്കുവാണ്. 2 ഫേസ്ബുക്കിൻ്റെയാണ് ഇച്ചിരി കിട്ടാൻ പ്രയാസം. അതും യൂട്യൂബാണ്. ഫേസ്ബുക്ക് ഷെയർ ചെയ്യുന്നവർ ഈ നമ്പറിലോട്ടല്ലെന്ന് തോന്നുന്നു ചെയ്യുന്നത്. അതും അല്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു 10 ദിവസം കൂടി നമുക്ക് വേണം. അതിന് ശേഷമേ നമുക്കിത് നമ്പരൊന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റൂ. ഫേസ്ബുക്കിന് വേറെ യൂട്യൂബിന് വേറെ ആക്കി എടുക്കാൻ പറ്റൂ. ദേ ദൈവമേ, ആരാണ്? മുമ്പ് ഞങ്ങൾ ഇൻസ്റ്റഗ്രാം മത്സരത്തിൻ്റെ നോക്കിയപ്പം ഇത് നോക്കിയപ്പം കിട്ടിയത് മൊത്തം ഫേസ്ബുക്കായിരുന്നു. അതും വരുന്നില്ല. കാരണം ഫേസ്ബുക്ക് ഷെയർ ചെയ്യുന്നവർ ഈ നമ്പറിലോട്ടല്ല അയക്കുന്നത്, അതാണ് ഇഷ്യൂ വരുന്നത്. ഇനി നോക്കട്ടെ, ദൈവമേ, അത് ചെന്ന് നിൽക്കുന്ന എവിടെയാണോ എന്തോ. ഇതിപ്പോ ഒരു ഫേസ്ബുക്ക് ഷെയറിന് വേണ്ടി നമ്മൾ 400-ഉം 300-ഉം ഷെയർ വരുന്നതാണ്. അല്ല, അതിലെ മാങ്ങയുടെ സ്ക്രീൻഷോട്ടാണ്. ആ, ഒരു ഫേസ്ബുക്ക് ഷെയറിനെ കിട്ടി. ടെനി ചാക്കോ കേട്ടോ, ടെനി ചാക്കോ. ദേ ഈ ആൾക്കാണ് ഒലീവിയയുടെ ഒരു കുർത്തി ഇന്ന് ഗിഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. ടെനി ചാക്കോ ഉണ്ടല്ലോ. അപ്പം നമുക്ക് രണ്ടുപേരെ കിട്ടി. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളൊന്ന് ക്ഷമിക്കുക, എല്ലാത്തിനും ഒരു താമസമുണ്ട്. നമ്മൾ പെട്ടെന്നൊരു മത്സരം വെച്ചു എന്നേ ഉള്ളൂ. വിപുലീകരിച്ച് എല്ലാം തുടങ്ങാം. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബൈ.